ഒന്നര പതിറ്റാണ്ടിനിടെ ബലാത്സംഗം ചെയ്യപ്പെട്ട 100ഓളം പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടാൻ ഞാൻ നിർബന്ധിതനായി. കുറ്റബോധവും ഭയവും കൊണ്ട് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കൊല്ലപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണം. അവർ മാന്യമായ അന്ത്യകർമ്മങ്ങൾ അർഹിക്കുന്നുണ്ട്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ ഈ വെളിപ്പെടുത്തലിൽ നടുങ്ങിയിരിക്കുകയാണ് കർണാടക. നിയമപാലകർക്ക് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. ആരൊക്കെയാവും കുഴിച്ചു മൂടപ്പെട്ട ഈ പെൺകുട്ടികളെന്ന് കണ്ടെത്തണം. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയുമായും മറ്റ് ജീവനക്കാരുമായും ബന്ധപ്പെട്ടവരാണ് കുറ്റവാളികളെന്നാണ് വെളിപ്പെടുത്തൽ. ഉന്നത സ്വാധീനമുള്ള ഈ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. 1998 മുതൽ 2014 വരെയുള്ള കാലയളവിൽ നടന്ന സംഭവങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. 10 വർഷത്തിനു ശേഷം പശ്ചാത്താപ ഭാരം കൊണ്ടാണ് പേരോ മറ്റു വിവരങ്ങളോ വെളിപ്പെടുത്തരുതെന്ന അപേക്ഷയോടെ പരാതിക്കാരൻ പോലീസിന് മുന്നിലെത്തിയത്. കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും ഇദ്ദേഹം പോലീസിന് കൈമാറി. ജൂലൈ 3-ന് ലഭിച്ച പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ SP K Arun പറഞ്ഞു. ധർമ്മസ്ഥല സൂപ്പർവൈസറുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്യേണ്ടി വന്നതെന്നാണ് പരാതിക്കാരൻ വ്യക്തമാക്കുന്നത്. പ്രതികൾ വളരെ സ്വാധീനമുള്ളവരാണ്. അവരെ എതിർക്കുന്നവരെ വെറുതെ വിടില്ല. അതുകൊണ്ട് 11 വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തോടൊപ്പം ഒളിവിൽ പോയി. ഇപ്പോൾ അയൽ സംസ്ഥാനത്ത് ഏതു സമയവും കൊല ചെയ്യപ്പെടുമെന്ന ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ദളിത് കുടുംബത്തിൽ ജനിച്ച ഇദ്ദേഹം 1995 മുതൽ 2014 വരെയാണ് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തത്. നേത്രാവതി നദിയിലും പരിസരങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങളാണ് ചെയ്തിരുന്നത്. തുടക്കത്തിൽ മൃതദേഹങ്ങൾ കണ്ടപ്പോൾ മുങ്ങി മരണമെന്നാണ് കരുതിയത്. കൂടുതൽ മൃതദേഹങ്ങളും സ്ത്രീകളുടേതായിരുന്നു. മൃതദേഹങ്ങളുടെ ശരീരത്തിൽ വസ്ത്രമില്ലായിരുന്നു. ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമത്തിൻ്റെയോ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിൻ്റെയോ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. മൃതദേഹങ്ങൾ രഹസ്യമായി മറവ് ചെയ്യാൻ സൂപ്പർവൈസർ തന്നെ നിർബന്ധിച്ചു. വിസമ്മതിച്ചപ്പോൾ അദ്ദേഹം ഭീഷണിപ്പെടുത്തി. അതിൻ്റെ പേരിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കാണുന്ന പല സ്ഥലങ്ങളിലേക്കും സൂപ്പർവൈസർ തന്നെ കൊണ്ടുപോയെന്നും കൂടുതൽ മൃതദേഹങ്ങളും പെൺകുട്ടികളുടേതായിരുന്നുവെന്നും വെളിപ്പെടുത്തലിലുണ്ട്. 2010 സ്കൂൾ യൂണിഫോം ധരിച്ച പെൺകുട്ടിയെ ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം മറവ് ചെയ്യേണ്ടി വന്നതും മറ്റൊരിക്കൽ മുഖം ആസിഡൊഴിച്ച് പൊള്ളിച്ച നിലയിലുള്ള 20 വയസ്സുള്ള പെൺകുട്ടിയുടെ മൃതദേഹം പത്രം ഉപയോഗിച്ച് പൊതിഞ്ഞ് കത്തിച്ചതുമൊക്കെ ഉറക്കം കെടുത്തുന്ന ഓർമ്മകളാണ്. തനിക്ക് സംരക്ഷണം ലഭിച്ചാൽ കുറ്റവാളികളുടെ പേരും പങ്കും വെളിപ്പെടുത്താൻ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് സാക്ഷി സംരക്ഷണ പദ്ധതിയുടെ പിൻബലം ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാതല സമിതിയാണ് സാക്ഷികളുടെ സംരക്ഷണം സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ജില്ലാതല കമ്മിറ്റി പോലീസ് എസ്കോർട്ട് അല്ലെങ്കിൽ ഇൻ ക്യാമറ വിചാരണ തുടങ്ങിയ ഉചിതമായ സംരക്ഷണ നടപടികൾക്ക് തയ്യാറായാൽ സ്വന്തം പെൺമക്കൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ നീറി നീറി കഴിയുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് നീതി ലഭിക്കും. സമൂഹത്തിന് മുന്നിൽ അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും മാന്യതയുടെയും കുടുംബ മഹിമയുടെയും ഒക്കെ നിരവധി പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുകയും ചെയ്യും.